ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടാണ് കേട്ടോ. പല സ്ഥലത്തും പല പേരിലാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. അരിയുണ്ട എന്ന് പറയും, അവലോസുണ്ട എന്ന് പറയും, മാവുണ്ട എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മളൊരു മൂന്ന് കിലോ അരിയാണ് കേട്ടോ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അത് നമ്മൾ പൊടിച്ചെടുത്തു. പിന്നീട് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു അഞ്ച് തേങ്ങയോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് തേങ്ങ ആവശ്യത്തിന് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും തേങ്ങ ചിരകിയത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ കൂടുതൽ ചേർക്കും തോറും അരിയുണ്ടയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ജീരകവും കൂടി ചേർത്തിട്ട് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച അരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിച്ച് അതിൻ്റെ തരിയൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് ഉടച്ചിട്ട് നമ്മളത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ അരി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പുറത്താണ് കേട്ടോ, പുറത്തിട്ടാണ് നമ്മൾ വലിയൊരു ഉരുളിക്കകത്താണ് ഇത് വാർത്തെടുക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൈവിടാതെ ഇളക്കി നമ്മളത് നന്നായിട്ട് യോജിപ്പിച്ച് വറുത്തെടുക്കണം. ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളർ, ഒത്തിരി ബ്രൗൺ അല്ല, ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനാണ് കേട്ടോ നമ്മളിത് വാങ്ങേണ്ടത്. അതുപോലെ നന്നായിട്ട് കൈവിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നമുക്ക് ആയാസമുള്ള പണി കേട്ടോ, നമ്മുടെ കൈക്കൊക്കെ നല്ലൊരു വ്യായാമം അതിൽ നിന്ന് കിട്ടും. ഓക്കെ, നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ പുതുതായിട്ട് നമുക്ക് ഉണ്ടായൊരു ചക്ക പറിക്കാൻ പോകുന്ന സീനാണ് കേട്ടോ. ശേഷം നമ്മൾ ശർക്കര എടുത്തിരിക്കുകയാണ്. കറുത്ത ശർക്കരയാണ് കേട്ടോ, നല്ല വലിയ ശർക്കരയാണ്. അത് ഞങ്ങൾ പാനിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഉടച്ച് പാനിയായി വരാൻ വേണ്ടി, പെട്ടെന്നായി വരാൻ വേണ്ടി അതൊന്ന് ഉടച്ച്. അതിന് ശേഷം നമ്മളൊരു വലിയ കപ്പ് വെള്ളം, ഏകദേശം ഒരു അഞ്ച് ഗ്ലാസ്സോളം വെള്ളം നമ്മൾ അതിനകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് അത് പാനിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ശർക്കര നമ്മൾ തിളപ്പിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തിളച്ച് പോകാതെ നോക്കണം കേട്ടോ. നമ്മൾ പാല് തിളയ്ക്കുന്ന പോലെ തന്നെയുള്ളൊരു എഫക്റ്റാണ്. നമുക്കങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രത്തോളം ശർക്കര പാനിയായിട്ട് നമ്മൾ എടുത്തു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് കിലോ ശർക്കരയോളം പാനി ആക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ആ പാനി അരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ വറുത്ത് മാറ്റിയ കൂട്ടാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ ശർക്കര പാനി അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഈ തരികൾ നമ്മളിട്ടിട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ. കൈവിടാതെ നമ്മൾ ഉപ്പുമാവിനൊക്കെ ഇളക്കത്തില്ലേ, ആ ഒരു രീതിയിൽ പയ്യെ പയ്യെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കിയെടുക്കുക.
നന്നായിട്ട് ഇളക്കണം കേട്ടോ, കട്ട പിടിക്കാതെ ഇളക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേന് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി നമ്മളത് യോജിപ്പിച്ചെടുക്കുക. നമുക്ക് കയ്യിലൊന്ന് പിടിച്ചാൽ അത് പൊടിഞ്ഞു പോകാത്ത ഒരു കൺസിസ്റ്റൻസി വരുമ്പോഴത്തേന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എല്ലായിടത്തും ആ ശർക്കര പാനി പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ ഓരോ ബോൾസായിട്ട് കൈ കൊണ്ട് ഉരുട്ടി ഉരുട്ടി നമ്മൾ മാറ്റി നേരത്തെ പൊടിച്ച് വെച്ചതിൽ കുറച്ച് പൊടി മാറ്റി വെച്ചായിരുന്നു. ആ പൊടിയിലോട്ട് നമ്മളിത് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് മാറ്റി വെക്കുക ചെയ്യുന്നത്. അത് നമ്മൾ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ഇത്രത്തോളം മാവുണ്ട നമുക്കിതിൽ നിന്ന് കിട്ടി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് നമ്മുടെ ചാനൽ ഇനിയും മുന്നോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ.